നമസ്കാരം. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന എല്ലാ വെല്ലുവിളികളോടും നന്ദി പറയണം. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ, ഓരോ വെല്ലുവിളികളും നിങ്ങളെ കൂടുതൽ കൂടുതൽ കരുത്തരാക്കുകയും അറിവും വ്യക്തിത്വമുള്ളവനാക്കുകയും വകതിരിവുള്ളവനാക്കുകയും ചെയ്യുന്നു. അനുഭവങ്ങളാണല്ലോ മനുഷ്യന് വഴികാട്ടിയാവുന്നത്. അനുഭവങ്ങൾ നല്ലതായാലും ചീത്തയായാലും മനുഷ്യനെ അത് വിവേകമുള്ളവനാക്കും. പുതിയ അറിവുകൾ നേടാനും പാഠങ്ങൾ പഠിക്കാനും അത് ഉപകരിക്കുകയും ചെയ്യും. മനുഷ്യജീവിതം ഏറെ സങ്കീർണതകളും വെല്ലുവിളികളും നിറഞ്ഞതാണല്ലോ. ജീവിതയാത്രയിൽ മനുഷ്യൻ നേരിടുന്ന കൂട്ടിക്കുഴച്ചിലുകൾ നമ്മളെ പലപ്പോഴും ആശയക്കുഴപ്പത്തിലാക്കുകയും ചെയ്യാറുണ്ട്. ചിലരാകട്ടെ ഈ സങ്കീർണതകളിൽ നിന്നും അതിവേഗം പുറത്തു വരികയും ചെയ്യും. എന്നാൽ പലർക്കും ഈ കൂട്ടിക്കുഴച്ചിലുകളിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് വരാൻ കഴിയാതെ അവരുടെ ജീവിതം വീണ്ടും കൂട്ടിക്കുഴച്ചിലുകളുമായി ഇഴചേർന്ന് അതിസങ്കീർണമായി മാറുകയാണ്. ജീവിതത്തിലുണ്ടാകുന്ന വിഷമങ്ങളെയും വെല്ലുവിളികളെയും അതിജീവിക്കുക എന്നത് വളരെ ശ്രമകരമാണെന്നറിയാം. എന്നിരുന്നാൽ തന്നെയും അതിന് ജീ അതിജീവിച്ചല്ലേ മതിയാവൂ. ഓരോ വെല്ലുവിളിയോടും നിങ്ങൾ നന്ദി പറയുന്ന ഒരു ദിവസം വന്നു ചേരും. കാരണം ആ വെല്ലുവിളികളില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾ ഇന്നത്തെ നിങ്ങളാകുമായിരുന്നില്ല. ആ വെല്ലുവിളികളാണ് നിങ്ങളെ കരുത്തനാക്കിയത്, നിങ്ങളെ ഇത്രമാത്രം അറിവും വിവേകമുള്ളവനാക്കിയത്, നല്ല വ്യക്തിത്വമുള്ളവനാക്കി മാറ്റിയത്. ജീവിതത്തിൽ വിജയിച്ചേ മതിയാവൂ എന്നുള്ള നിങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ സകല പ്രശ്നങ്ങളും ഇല്ലാതാവുകയായിരുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ സന്തോഷത്തിൻ്റെ തിരമാലകൾ ആർത്തലച്ചുല്ലസിക്കും. ശുഭദിനം.